അപ്പോൾ ലോറി മണ്ണിനടിയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയാണ് താങ്കൾ ചൂണ്ടിക്കാട്ടിയത്. ഈ വാഹനം കൃത്യമായി ബന്ധിപ്പിച്ച് ഈ വാഹനത്തിന്റെ ഭാരം എന്ന് പറയുന്നത് ആ വണ്ടിയുടെ മാത്രം ഭാരം എട്ട് ടൺ വരും. അതിൽ നാൽപ്പത് ടൺ വരെ ലോഡ് ഉണ്ടാകാം എന്നതാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഇരുപത്തിയഞ്ച് ടൺ എന്തായാലും ഉണ്ടാകും. എങ്ങനെ പോയാലും മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെ ടൺ ഭാരം ആ വാഹനം അർജുൻ ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ അർജുൻ അർജുൻ നിർത്തിയിടുമ്പോൾ ആ വാഹനത്തിനുണ്ട്. ഇത്രയും ലോഡും ഒപ്പം വണ്ടിയുടെ ആകെ ഭാരവും എഞ്ചിനും ചേസസും എല്ലാം ചേർത്തുകൊണ്ടുള്ള ഭാഗവും ചേർത്തുകൊണ്ടുള്ള ഭാരം അത് എട്ട് ടണ്ണാണ്. ലോഡിന്റെ കാര്യത്തിലാണ് ലോഡ് മനാഫ് നാൽപ്പത് ടൺ ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തിയെട്ട്, നാൽപ്പതില്ല ഇരുപത്തിയഞ്ചാണെങ്കിൽ മുപ്പത്തിമൂന്ന്. എങ്ങനെ പോയാലും ഇതാണ് ആ വണ്ടിയിൽ ഉണ്ടാകേണ്ട ലോഡിന്റെയും വാഹനത്തിന്റെയും ചേർന്നുള്ള ഭാരം. അങ്ങനെയാണെങ്കിൽ അത് മണ്ണിനടിയിലേക്ക് ആദ്യത്തെ മണ്ണിടിച്ചിലിൽ തന്നെ മണ്ണിനൊപ്പം വീണ് ഒപ്പം ഇതിന് പുറത്തേക്ക് പതിക്കുന്ന മണ്ണെന്ന് പറയുന്നത് ആയിരക്കണക്കിന് ടണ്ണാണ്. അത്രയധികം ഖനം ഇത്രയും ഫോഴ്സിൽ തുടർച്ചയായി വരുമ്പോൾ ഈ പുഴയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോയിന്റ് ആണല്ലോ ഈ പുഴയുടെ തിട്ട എന്ന് പറയുന്നത്. അപ്പോൾ മണ്ണും പുഴയും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോയിന്റിൽ കൃത്യമായി ഈ വാഹനം തങ്ങി നിൽക്കാനുള്ള ഒരു സാധ്യത എത്രയാണ്?
Sujaya, അതിന് അവിടെ you can just enquire, അവിടെ ഒന്ന് അന്വേഷിക്കുക. പുഴയുടെ ഒറിജിനൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു എഡ്ജ് തിട്ടയും ഈ ഇൻസിഡൻറ്റിന് ശേഷമുള്ള തിട്ടയും തമ്മിൽ എത്ര വേരിയേഷൻസ് ഉണ്ട്. ഒരു ഒരു അതായത് പുഴയുടെ ആ സപ്പോസ് നമ്മൾ ആ സൈഡിൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ഈ പറഞ്ഞ മാതിരി ഡിപ്പോസിറ്റും കൂടി വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള രീതിയിൽ ആ ഡിപ്പോസിറ്റ് രൂപപ്പെട്ടിട്ടുണ്ടോ, തിട്ട് അതനുസരിച്ചിട്ട് ഡൈവേർഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് you can just enquire from there, from അവിടെയുള്ള ലോക്കൽസ്, I mean locals അല്ല, അവിടെയുള്ള നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിക്ചർ ഒന്നുകൂടി സൂം ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു രീതിയിലായിരിക്കണം കാര്യങ്ങളുടെ കിടപ്പ് എന്നാണ് തോന്നുന്നത്.
ഓക്കെ, നമുക്ക് തോന്നുന്നു നമുക്ക് ഇപ്പോൾ ഡോക്ടർ മോഹനൻ പിള്ള പറഞ്ഞ ആ ഒരു സാധ്യത കൂടി പരിശോധിക്കാം.
കാരണം
നമ്മളിപ്പോൾ കാണുന്നത് അർജുന്റെ ലോഡാണ്, അർജുന്റെ വാഹനമാണ്. ആ വാഹനം എവിടെയാണെന്നറിയാനുള്ള തെരച്ചിലാണ് നമ്മൾ ഈ എട്ടാം ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാഹനം പുഴയിലേക്ക് വീണ് പുഴയുടെ നടുവിലേക്ക് പോകാതെ പുഴയുടെ സൈഡിൽ, അതായത് റിവർ ബാങ്കിൽ തന്നെ, പുഴ പുഴയുടെ തീരത്ത് തന്നെ അടിയാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് ഡോക്ടർ മോഹനൻ പിള്ള ഇപ്പോൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സൈന്യവും അവിടെ തന്നെയാണ് പരിശോധന നടത്തുന്നത്. ഇങ്ങനെയുള്ള ദൗത്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന പ്രതിരോധ വിദഗ്ധനാണ് ഡോക്ടർ മോഹനൻ പിള്ള. അദ്ദേഹം പറയുന്നതനുസരിച്ച് നമുക്ക് ആ ദൃശ്യങ്ങൾ നേരത്തെ നമ്മുടെ ആകാശ ദൃശ്യങ്ങളിൽ വന്നതാണ്. ആ എവിടെയാണ് ആ പരിശോധന നടക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ഒരു വിദൂര കാഴ്ച കൂടി നമുക്ക് അദ്ദേഹത്തെ കാട്ടിക്കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി നന്നായി ഇക്കാര്യത്തിൽ ഒരു കമന്റ് നടത്താൻ കഴിയും. അതായത് ആ വാഹനം വീഴാൻ സാധ്യതയുള്ള ഒന്നാമത്തെ മേഖല, അതായത് മലഞ്ചെരുവിൽ പാർക്ക് ചെയ്തിടത്ത് ലോറിയില്ലെങ്കിൽ അത് അവിടെ നിന്ന് തെന്നി നീങ്ങി പുഴയിലേക്ക്, പുഴയും കരയും തമ്മിലുള്ള ചേരുന്ന ഇടം, അവിടെയാണ് ലക്ഷ്മണന്റെ ചായക്കട ഉണ്ടായിരുന്നത്, മറ്റൊരു വീടുണ്ടായിരുന്നത്. അത് രണ്ടും ഇന്നില്ല.
ഡോക്ടർ മോഹനൻ പിള്ള, അങ്ങേക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാമെന്ന് ഞാൻ കരുതുന്നു. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ ദൃശ്യങ്ങളാണ് നമുക്ക് വേണ്ടത്. മണ്ണിടിച്ചിലുണ്ടായ മേഖലയിൽ പുഴയുടെ മറുകരയിലേക്ക് നദി പാഞ്ഞു കയറിയ പാഞ്ഞു കയറിയ മേഖല, ആ പാഞ്ഞു കയറിയ മേഖലയിൽ ഉണ്ടായിരുന്ന വീടുകളാണ് ഒലിച്ചു പോയത്. നോക്കൂ, ആ വീടുകളുടെ തറയടക്കം പലയിടങ്ങളിലും പോയിരിക്കുകയാണ്. ഭിത്തികളെല്ലാം നഷ്ടപ്പെട്ട അടിത്തറ മാത്രമായി അവശേഷിച്ച വീടുകളാണ്. ഇപ്പോൾ ഈ നദിയുടെ മറുകരയിലെ ദൃശ്യങ്ങൾ ഡോക്ടർ മോഹനൻ പിള്ള അങ്ങേക്ക് കാണാമല്ലോ. അതായത് ഇത്രയും മണ്ണ്, ടൺ കണക്കിന് മണ്ണ് പുഴയിലേക്ക് പതിച്ചു കഴിഞ്ഞപ്പോഴാണ് മറുകരയിലുണ്ടായിരുന്ന വീടുകളടക്കം ഒരു മരം പറിച്ചെടുക്കുന്ന ലാഘവത്തോടെ അത്രയും വീടുകൾ നദി ആ ഒരു ഒറ്റ കയറ്റത്തിൽ ഒലിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. അവിടെയാണ് സണ്ണി ഗൗഡ എന്ന സ്ത്രീയുടെ ജീവൻ നഷ്ടമാകുന്നത്. അവർ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മൂന്ന് നാല് വീടുകൾ പൂർണ്ണമായും ഒലിച്ചുപോയി. എട്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആ പ്രദേശത്ത് എന്തൊക്കെ നട്ടു നനച്ച് വളർത്തിയിരുന്നോ അതെല്ലാം ഇല്ലാതായി. പുഴയുടെ മറുകരയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു പൂർണ്ണമായ ഒരു വൈപ്പ് ഔട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വാഷ് ഔട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത്രയും ആഘാതം മറുകരയിൽ ഏൽപ്പിച്ച ഒരു ലാൻഡ് സ്ലൈഡ്. ആ ലാൻഡ് സ്ലൈഡ് അപ്പോൾ ആ പുഴയിൽ കൊടുത്ത ആഘാതം എത്ര വലുതായിരിക്കും ഡോക്ടർ മോഹനൻ പിള്ള?
അതാണ് സുജയ ഞാൻ ആദ്യം മുതൽ തന്നെ പറഞ്ഞത്. കാരണം ആ ഫോഴ്സ് അത് ടെറിബിളാണ്. അതൊരു വിശ്വസി എത്രയധികം ഫോഴ്സാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നോർമലായിട്ടൊരു ലാൻഡ് സ്ലൈഡ് ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ട്രക്ക് നദിയിൽ വീണ് നല്ല രീതിയിൽ ഒഴുകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. ഒഴുകിപ്പോവുമോ അല്ല എങ്കിൽ കുറേ ദൂരെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ദൂരെ എവിടെയെങ്കിലും അടിയുവോ എന്തെങ്കിലും കാണുവോ. അതുപോലെ തന്നെ സുജയ പറഞ്ഞതുപോലെ ട്രക്കിൻ്റെ കയറ് എങ്ങനെ വന്നു കഴിഞ്ഞാലും അത് കെട്ടിവെച്ചിരുന്ന കെട്ടഴിയുവാനോ അല്ലെങ്കിൽ അത് ലൂസാകുവാനോ നല്ല രീതിയിൽ ഷേക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് വുഡ് വെളിയിൽ വരുവാനോ ഒക്കെ ഉള്ള സാധ്യത ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ഈ സിറ്റുവേഷൻസ് എല്ലാം കൂടി അനലൈസ് ചെയ്യുമ്പോഴേക്കും, അതായത് ആദ്യത്തെ ഫോഴ്സിൽ തന്നെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ, വളരെ ശക്തമായ രീതിയിൽ തന്നെ ആദ്യത്തെ ആ ഒരു പുഷിൽ തന്നെ ഈ ഈ ട്രക്കും അതുപോലെ അത്രയും സ്റ്റേബിൾ അല്ലായിട്ടുള്ള കടകളും എല്ലാം കൂടി പുഴയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം പുഴയിൽ വീണിട്ടുള്ളത് ഈ കടകളും കാര്യങ്ങളുമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം കൂടി വന്ന് ഒറ്റ ഇതിൽ വീണ് വീഴുമ്പോഴേക്കും ആ ട്രക്ക് മറിഞ്ഞോ പൽട്ടി I mean തിരി ചരിഞ്ഞോ അല്ലാതെയോ മറിഞ്ഞു കഴിയുമ്പോൾ അത് വീണ്ടും ഒരു വേറെ ഒരു സ്റ്റേജ് എടുക്കാതെ വെള്ളത്തിലോട്ട് മൂവ് ചെയ്യാതെ നദിയിൽ വീഴുമ്പോൾ അതിൽ നദിയിൽ അമങ്ങിക്കിടക്കുന്ന മാതിരി ഉയർന്നു വരാത്ത രീതിയിൽ വീണ്ടും ഹെവി വോളിയം, വളരെ ഹെവി വോളിയം ഈ ഡെബറിസ് ഡെബ്രി ഇതിൻ്റെ മുകളിലേക്ക് തന്നെ വീണ് മൺകൂന ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് ഇതിനകത്ത് വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
സ്റ്റിൽ ഡോക്ടർ മോഹനൻ പിള്ള, ഇപ്പോൾ നമ്മൾ പോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഏരിയ, അത് ആ മലയിടിച്ചിലുണ്ടായ മേഖലയിൽ നിന്ന് നമ്മൾ നേരത്തെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലൂടെ ഞാൻ കാണിച്ചു തന്നതും ഇതേ രീതിയിലുള്ള ഒരു മലയിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചെരിഞ്ഞ മലമ്പ്രദേശമാണ്, അവിടെ നിന്നും സ്ലൈഡ് ചെയ്ത് വരികയാണ്. നമ്മൾ ഈ അമ്യൂസ്മെന്റ് പാർക്കുകളിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു സ്ലൈഡിംഗ് ഇഫക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം വലിയ രീതിയിൽ ഫോഴ്സും ഉണ്ടായിട്ടുണ്ട്. ഇരുന്നൂറ് മീറ്ററിലധികം ഉയരത്തിൽ നിന്ന് സ്ലൈഡ് ചെയ്ത മണ്ണ് വരുന്നു. ആ മണ്ണ് രണ്ട് ദേശീയപാതയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാതകളെ കവറപ്പ് ചെയ്യുന്നു. അതിനൊപ്പം തന്നെ അത്രയും ശക്തിയിൽ ആ മണ്ണ് ഇപ്പുറത്തുണ്ടായിരുന്ന കടയും വീടും എടുത്തുകൊണ്ട് നദിയിലേക്ക് വീഴുകയാണ്. ആ നദിയിലേക്ക് വീണ് നദിയുടെ നടുവിൽ വരെ ആ മണ്ണ് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു കൂമ്പാരം ഇപ്പോഴും രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു ഹീപ്പായി തന്നെ നമുക്കത് കാണാം. നദിയുടെ അടിത്തട്ടിലും സ്വാഭാവികമായും അത്രയും ആറ് മീറ്ററോളം ആ മണ്ണ് അവിടെ അടിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് ന്യായമായും സംശയിക്കാം. നോക്കൂ, അവിടെ കാണുന്ന ആ നദിയുടെ തിട്ട അല്ലെങ്കിൽ ആ റിവർ ബാങ്ക് എന്ന് പറയുന്നത് മറ്റു ഭാഗങ്ങളിലേതുപോലെയല്ല. നമ്മൾ സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് കാണുന്ന അതേ ലെവലിലായിരിക്കില്ലേ നദിയുടെ തിട്ട പോകാനുള്ള സാധ്യത. കയറിയും ഇറങ്ങിയുമുള്ള ഒരു ഫോർമേഷനാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഏരിയയിൽ നിന്നും നേരെ സ്ലൈഡ് ചെയ്ത് വന്ന ഈ ട്രക്ക് അതിനടിയിലുണ്ടെങ്കിൽ അതും ചേർത്തുകൊണ്ടുള്ള ആ സ്ലൈഡിങ്ങിൽ ആ കരയോട് ചേർന്നുകൊണ്ടുള്ള നദിയും ഒപ്പം തന്നെ കരയും ചേരുന്ന ഭാഗത്തെ മണ്ണിന്റെ നിക്ഷേപം, അവിടെയാണിപ്പോൾ മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുള്ള പൊസിഷനിങ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താങ്കൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ആ രീതിയിൽ അവിടെ തന്നെ ഈ ട്രക്ക് അടിഞ്ഞ് നദിയുടെ അടിത്തട്ടിലേക്ക് പൂണ്ടുപോകാനുള്ള ഒരു സാധ്യതയില്ലേ? ആറു മീറ്റർ ഉണ്ട് പുഴയുടെ ഒരു പുഴയുടെ ആഴം.
യെസ്, അവിടെ അവിടേക്കാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഇപ്പം അതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യണം. ഞാൻ വീണ്ടും പറയുന്നു, റിവറിൻ്റെ ഡെപ്ത് എത്രയുണ്ട് എന്ന് നമ്മൾ കാൽക്കുലേറ്റ് അറിയാവുന്നത്. അതാണ് ഞാൻ ആദ്യം മുതൽ തന്നെ പറയുന്നത്. അവിടെയുള്ള ലോക്കൽസിനോട് മാത്രം ചോദിച്ചെങ്കിലേ കൃത്യമായിട്ട് നേരത്തെ എത്ര വരെ ഇതിൻ്റെ ആഴമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ വന്നിട്ടുള്ള ഡിപ്പോസിറ്റ് എത്രത്തോളമുണ്ട്, അതായത് ഒരു ഡിപ്പോസിറ്റ്, അതായത് ട്രക്ക് എങ്ങനെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതടിയാണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. എന്തു തന്നെയാണേലും അത് നേരെ വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു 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 പൊസിഷനിൽ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അത് ഒരു ട്വൻറ്റി ഫീറ്റ് എന്നുള്ള നീളത്തിൽ തന്നെ അത് കവർ ചെയ്ത് നിൽക്കാനായിട്ട് തീർച്ചയായിട്ടും ഒരു എത്ര പറയുക, ഒരു പത്തടി അല്ലെങ്കിൽ പതിനഞ്ചടിയല്ലേ അത് ഇതിനകത്ത് മതിയായിരിക്കും. അതിന് മേളിൽ വീണ്ടും മണ്ണ് ഡിപ്പോസിറ്റ് വരികയും കൂടി ചെയ്യുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മൺകൂനയുടെ ഹൈറ്റ് എത്രയുണ്ട് റിവർ ബെഡിൽ നിന്ന് എന്ന് കൺസിഡർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാൽക്കുലേഷനിലോട്ട് വേഗം എത്തിച്ചെല്ലാൻ പറ്റും. കാര്യം ഒരു കാരണവശാലും എക്സിസ്റ്റിംഗ് ആയിട്ട് പുഴയിലെ പുഴയുടെ ബെഡ്, ആ ബെഡ് പഴയ ലെവലിൽ തന്നെയാണ്, ബെഡ് കുഴിഞ്ഞിട്ടില്ലല്ലോ. ബെഡിൻ്റെ ലെവലിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന ബെഡ് ലെവലിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സോയിൽ ഡിപ്പോസിറ്റ് അത് എത്ര ഹൈറ്റിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ നമുക്ക് ആ ഒരു ഈസി ആയിട്ട് ആ വരാൻ പറ്റും.
ഡോക്ടർ മോഹനൻ പിള്ള ഡോക്ടർ മോഹനൻ പിള്ള നമ്മൾ ആ പോയിന്റിലേക്ക് എത്തുകയാണ്. ഡോക്ടർ മോഹനൻ പിള്ള, നമ്മൾ ആ പോയിന്റിലേക്ക് എത്തുകയാണ്. നമുക്ക് ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലേക്ക് മടങ്ങി വരാം. താങ്കൾ ചോദിച്ച നേരത്തെയുള്ള ആഴവും അതുപോലെ തന്നെ റിവർ ബാങ്കിന്റെ സൈഡും നമ്മുടെ ഡാറ്റ ടീം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലേക്ക് തന്നെ തിരികെ എത്താം. P C R please. അപ്പോൾ ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതനുസരിച്ച് നമ്മൾ ഈ ഭാഗം ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ഈ പുഴയുടെ ആഴവും ഒപ്പം മണ്ണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നതിന്റെ കൃത്യമായ ഘനവും എത്ര ഘനത്തിൽ മണ്ണ് അടിഞ്ഞിട്ടുണ്ട് എന്നതും കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ മണ്ണ് കൂമ്പാരമായി നിൽക്കുന്ന ഭാഗം ഈ ഒരു പോയിന്റാണ്. ഈ നദിയുടെ മധ്യഭാഗത്ത്, അതായത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഏരിയയിൽ നിന്നും ഏകദേശം നാൽപ്പത് മുതൽ അറുപത് മീറ്റർ വരെ മാറിയാണ് നദിയുടെ ഏകദേശം മൊത്തം നടുക്കിലാണ് ഈ മൺകൂന രൂപപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മൺകൂനയുടെ മുകൾ ഭാഗം ഒരു എഡ്ജ് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നത്. അത് I S R ഒയുടെ സാറ്റലൈറ്റ് ഇമേജിലുമുണ്ട്. അപകടമുണ്ടായ ആ മൊമെന്റിൽ തന്നെ ഈ മണ്ണ് വന്ന് ഈ രീതിയിൽ ഒരു ഹീപ്പായി രൂപം കൊണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മൺകൂനയ്ക്കടിയിൽ എന്തായിരിക്കാനുള്ള സാധ്യതയാണ്? കല്ലും മണ്ണും എല്ലാം ചേർന്ന് ഈ എട്ട് ദിവസവും അതേ രീതിയിൽ, അതായത് ഫസ്റ്റ് ഡേയിലെ സാറ്റലൈറ്റ് ഇമേജിൽ കാണുന്ന അതേ രീതിയിൽ ഇപ്പോൾ തെരച്ചിൽ നടക്കുമ്പോഴും ഈ മൺകൂന ആ നദിയുടെ നടുവിലുണ്ട്. അതേപോലെ തന്നെ താങ്കൾ സൂചിപ്പിച്ച ഈ റിവർ ബാങ്ക് അല്ലെങ്കിൽ റിവർ ബെഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന രീതിയിൽ ഒരു മൺതിട്ട അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. നേരത്തെയുള്ള മൺതിട്ടയ്ക്ക് പുറത്തേക്ക് കൂടുതൽ മണ്ണ് വീണതാകാം. അപ്പോൾ ആറ് മീറ്റർ ആഴമുള്ള ഈ നദിയിൽ, ഗംഗാവാലി നദിയിൽ രണ്ട് പോയിന്റ് ഒൻപത് ആറ് മീറ്ററാണ് ഈ വാഹനത്തിന്റെ, അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിന്റെ ആകെ ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് മീറ്ററുള്ള ഒരു വാഹനം അതിനടിയിൽ കിടന്നാലും രണ്ട് പോയിന്റ് ഒൻപത് ആറ് മീറ്റർ ഉയരമുള്ള ഒരു വാഹനം, ആ വാഹനം കൃത്യമായി അതിനടിയിൽ പെട്ടുകിടക്കുകയാണെങ്കിൽ അത് കൃത്യമായി നമുക്ക് കണ്ടെത്താൻ എത്ര എത്ര ആഴത്തിൽ കുഴിക്കേണ്ടി വരും?
അല്ല, അത് ഡീപ്പ് ഡിറ്റക്ടർ വെച്ചിട്ട് തീർച്ചയായിട്ടും അത് ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അപ്പോൾ അത് വെള്ള വെള്ളത്തിനടിയിലാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് കണ്ടുപിടിക്കാം. നേരെ ടോപ്പിൽ നിന്ന് തന്നെ അത് കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നേരെ നമ്മൾ പാരലായിട്ട് ഡൗൺ ചെന്നതിന് ശേഷം സൈഡിലൂടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും എന്തെങ്കിലും ആ ഒരു രീതിയിൽ ഇത് ഉണ്ട് എങ്കിൽ മാത്രം അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് എഫേർട്ട് കൊടുത്ത് അതിനെ ആ ട്രക്ക് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. അവർ ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതും. കാരണം ഇതിനകത്ത് സുജയ ഇതിനാ വന്നിട്ടുള്ളത് കാര്യം ആദ്യം വരുന്ന ഡിപ്പോസിറ്റ് ഡെബ്രി, അതായത് ഒലിച്ചു വരുന്ന വെള്ളവും അതുപോലെയുള്ള കാര്യങ്ങളും ഇതിലൊരു എൺപത് ശതമാനവും ഫസ്റ്റ് ഇതിൽ വരുന്നത് ഹെവി ഒബ്ജക്റ്റ് അല്ലാത്തതെല്ലാം വെള്ളത്തിൽ കൂടെ തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ വെള്ളത്തിലൂടെ തന്നെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ പക്ഷേ ഈ ട്രക്കിനെ സംബന്ധിച്ചിടത്തോളം അത് ഹെവി ഒബ്ജക്റ്റും ഇതിനോടൊപ്പം പാറയോ അതോ എല്ലാം കൂടി ഒറ്റയടിയിൽ വരികയും അതിൻ്റെ മേളിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ടൊരു പാ ഹെവി പാറക്കഷ്ണം വീഴുകയും ഒപ്പം മണ്ണും കൂടി വീഴുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് അമങ്ങി കിടക്കുകയാണ്. അത് അത് നദിയുടെ ഫർദർ സൈഡിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അല്ല എങ്കിൽ വീണ്ടും അടുത്തത് വരുമ്പോഴേക്കും, അതാണ് ഞാൻ വീണ്ടും പറയുന്നത്, അതായത് ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്റർ മാക്സിമം, അതിൽ കൂടുതൽ ഇതിന് മൂവ് ചെയ്യാനുള്ള ഒരു ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയുമില്ല. അല്ല എങ്കിൽ we have to see the worst situation. അത് ആദ്യം തന്നെ വെള്ളത്തിലേക്ക് വീണു, അങ്ങനെ നടക്കാതിരിക്കട്ടെ, എന്നിട്ട് ഒബ്ജക്റ്റ് അണ്ടർ കറണ്ടിൻ്റെ ഫോഴ്സിൽ വാഷ് ഒഴുകിപ്പോയിരിക്കാം. അത് റെയറസ്റ്റ് ഓഫ് the rare ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റ്, ഒരു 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 കാര്യമാണ്. അത് അത്രയും നമ്മൾ ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉരുത്തിരിയാതിരിക്കട്ടെ എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. കാരണം അത് സൈഡിൽ തന്നെ ഉണ്ടാവും. ഇന്ന് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ അവരാ രീതിയിലുള്ള സെർച്ചിങ് ആണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ വിശ്വാസം സുജയ.